ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ആയതുകൊണ്ട് അനിയത്തിയും അനിയത്തിയുടെ ഭർത്താവും കുട്ടിയും അവിടുത്തെ ചാച്ചനും അമ്മയും അനിയനും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വന്നിരുന്നപ്പോഴാണ് നമ്മുടെ വീട്ടിൽ കുറച്ച് റബ്ബറുണ്ട്. ഒരു 10-15 കൊല്ലമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അത് ഇതുവരെ വെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ റബ്ബറൊന്ന് തെളിച്ചെടുക്കാൻ വേണ്ടി പോകുകയാണ്. വീടിൻ്റെ മുകളിലാട്ടോ റബ്ബറുള്ളത്. ഒരു 10, 30, 40 മരം ഉണ്ടാകും. അതിലധികം പണിയൊന്നും എടുത്തിട്ടില്ല. പപ്പയ്ക്ക് റബ്ബർ വെട്ടാൻ അറിയത്തില്ല. ഇനി പപ്പേനെ പഠിപ്പിച്ചെടുത്തിട്ട് വേണം ആൻസിയപ്പ പപ്പേനെ പഠിപ്പിക്കുക കേട്ടോ റബ്ബർ വെട്ടാനൊക്കെ.
എന്നാണത്? എന്നിട്ട് പെട്രോൾ തീർന്നാ മതിയായിരുന്നു. എന്തിനാടാ
നോക്കട്ടെ.
ദേ ഇതിങ്ങനെ നൈസായിട്ട് ചിരണ്ടി വിടുക താഴത്തേക്ക്. ഇതിങ്ങനെ. എൻ്റെ അന്തോണി കട്ടക്ക് നിന്നോട്ടോ. ഇത് വെട്ടി ചെത്തി നോക്ക്, ചിരണ്ടിക്കോ.
എന്തിനു പിടിക്കല്?
അതിന്റെ മോളിൽ ഇത് മോളില് ചിരണ്ടരുത്, താഴെ.
അയ്യോ, ഇത് വലിയ കത്തിയാ. ഇത് കാണിച്ച് നോക്കട്ടെ.
എടാ ഇതൊന്ന് അയച്ചെന്നടാ സാറേ. ഇതിങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇതിങ്ങനെ അടിച്ചു കൊടുക്കുക. ഇതിന്റെ അടിയിൽ ഇത് കെട്ടുക.
റെഡി ആക്കി കൊടുക്കണം.
ഇതിങ്ങനെ ഇതല്ല കേട്ടാ, കൈ കൊണ്ട് ഇങ്ങടെ പോണെങ്കിൽ അതിന് ഈ ചാല് കീറിയിട്ട് ഇപ്പൊ ഇവിടെ പൊട്ടി പോവാന്നിരിക്കുക. അപ്പൊ അതിനെ ഇവിടെ തുടച്ചു കൊടുക്കുക, എന്നിട്ട് ഇതിലേക്ക് പൊക്കോളൂ.
ഓ, ഇത് വന്ന് ചാടിക്കോളൂ അങ്ങനെ.
പിന്നെ നമ്മൾ ഈ മരത്തമ്മ കൊത്ത് കിട്ടാ, മരത്തമ്മ ഓവറായിട്ട് ആവാണ്ട് ഈ തൊലി മാത്രം ഇങ്ങനെ ചെത്തി വിടുക.
ചിരട്ട വെക്ക്, തൊലി മാത്രം ഉള്ളിലേക്ക് പോയി മരത്തുമ്പോ കൊണ്ടു കഴിഞ്ഞാ
മരത്തമ്മ കൊണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ മുഴയും.
വെട്ടി നോക്കാം നമുക്ക്. ബാ,
ആ അതെ
ഇത് നല്ല ആരോഗ്യത്തോടു കൂടി വലിക്കണേ.
ആ അതെ.
വേണ്ട വേണ്ട, ഇങ്ങനെ പഠിക്കും.
പോയാ
ഇത് മഞ്ഞളാട്ടോ. ഇനിയിപ്പോൾ മഞ്ഞൾ പറിച്ച് ഉണക്കി പൊടിച്ചെടുക്കേണ്ട സമയമായി. അങ്ങനെ ഞങ്ങൾ റബ്ബറൊക്കെ തെളിച്ച് പാലൊക്കെ കണ്ട സന്തോഷത്തിൽ തിരിച്ചിറങ്ങുക കേട്ടോ.
അതാ തടിയുമ്പോ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ ഇവിടെ ഒരു സംഭവം.
നിങ്ങൾക്ക്
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.
മറക്കല്ലേ.
ചാച്ചാ ബബായ്, സി യു. ഉമ്മ.